ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെയധികം കുറേ ബേസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? മഹാത്മാ ഗാന്ധിജി അല്ലേ? ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആരാണ്? ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയിയാണ്. അപ്പം നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ പുരാവസ്തുശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്നറിയോ? അലക്സാണ്ടർ കണ്ണിങ്ഹാമാണ്. ഇന്ത്യൻ പുരാവസ്തുശാസ്ത്രത്തിന്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫെഡറിക് നിക്കോൾസൺ ആണ്. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫെഡറിക് നിക്കോൾസൺ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. അപ്പം ആസൂത്രണത്തിന്റെയും എഞ്ചിനീയറിങ്ങിന്റെയൊക്കെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. അപ്പം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി, ഇന്ത്യൻ എഞ്ചിനീയറിങ്ങിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയി, ഇന്ത്യൻ പുരാവസ്തുശാസ്ത്രത്തിന്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം, ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫെഡറിക് നിക്കോൾസൺ, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? വർഗീസ് കുര്യനാണ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യൻ. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് ആരെന്നറിയോ? റിപ്പൺ പ്രഭുവാണ്. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് ആരാന്നറിയോ? PC Mahalanobis ആണ് ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ്. ഇന്ത്യൻ ആർമിയുടെ പിതാവാണ് മേജർ സ്ട്രിങ്ങർ ലോറൻസ്. ഇന്ത്യൻ ആർമിയുടെ പിതാവ് മേജർ സ്ട്രിങ്ങർ ലോറൻസ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവാണ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് അതും ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരെന്നറിയോ? MS സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan.
ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവാണ് വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവാരാണ്? വിക്രം സാരാഭായ്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എം ചലപതി റാവു ആണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എം ചലപതി റാവു. ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് ആരാന്നറിയോ? ഹോമി ജെ ഭാഭയാണ്. ഹോമി ജെ ഭാഭയാണ് ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് ആരാണ്? രാജ രാമണ്ണയാണ്. ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് രാജ രാമണ്ണ. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ആരാന്നറിയോ? ഡൽഹൌസിയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ഡൽഹൌസി. ഇന്ത്യൻ അച്ചടിയുടെ പിതാവാണ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ഇന്ത്യൻ വ്യോമയാനത്തിന്റെ പിതാവാണ് JRD Tata. Indian വ്യോമയാനത്തിന്റെ പിതാവ് JRD Tata. Indian missile ടെക്നോളജിയുടെ പിതാവാരാണ്? APJ Abdul കലാമാണ്. ഇന്ത്യൻ മിസൈൽ ടെക്നോളജിയുടെ പിതാവ് APJ Abdul Kalam. Indian ചരിത്രത്തിന്റെ പിതാവ് കൽഹണനാണ്. ഇന്ത്യൻ ചരിത്രത്തിന്റെ പിതാവ് കൽഹണൻ. ഇന്ത്യൻ സർക്കസിന്റെ പിതാവാണ് അടുത്തത് വിഷ്ണുപന്ത് വിനായക് ഛാത്രിയാണ്. ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് വിഷ്ണുപന്ത് വിനായക് ഛാത്രി. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ആരാണ്? ദാദാസാഹിബ് ഫാൽക്കെയാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ റിമോട്ട് സെൻസിങ്ങിന്റെ പിതാവ് ഡോക്ടർ PR പിഷാരടിയാണ്. ഇന്ത്യൻ റിമോട്ട് സെൻസിങ്ങിന്റെ പിതാവ് ഡോക്ടർ PR Pisharody. Indian telecom വിപ്ലവങ്ങളുടെ പിതാവാണ് അടുത്തത് സാം പിത്രോഡയാണ്. ഇന്ത്യൻ ടെലികോം വിപ്ലവങ്ങളുടെ പിതാവ് സാം പിത്രോഡ. ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവാണ് പ്രഫുല്ല ചന്ദ്ര റോയ്, PC Roy. ആയുർവേദത്തിന്റെ പിതാവ് ആത്രേയനാണ്. ആയുർവേദത്തിന്റെ പിതാവ് ആത്രേയൻ. സർജറിയുടെ പിതാവാരാണ്? സുശ്രുതനാണ്, സുശ്രുതൻ. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാണ് നന്ദലാൽ ബോസ്. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസാണ്. ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവെന്ന് എടുത്ത് ചോദിച്ചാൽ ജംഷഡ്ജി ടാറ്റയാണ്. അപ്പോൾ ഈ വിവിധ പിതാക്കന്മാരെ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിവിധ ഇന്ത്യയിലെ വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പിതാക്കന്മാരെ ക്ലിയറായോ? നമുക്കൊന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്യാം. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാ ഗാന്ധിജി, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി, ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്, ഇന്ത്യൻ പുരാവസ്തുശാസ്ത്രത്തിന്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം, ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫെഡറിക് നിക്കോൾസൺ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യൻ. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് റിപ്പൺ പ്രഭു. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് PC Mahalanobis. Indian ആർമിയുടെ പിതാവ് മേജർ സ്ട്രിങ്ങർ ലോറൻസ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. Indian ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് വിക്രം സാരാഭായ്. ഇന്ത്യൻ അരാജകത്തിന്റെ പിതാവ് ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എം ചലപതി റാവു. ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യൻ ആറ്റോം ബോംബിന്റെ പിതാവ് രാജാ രാമണ്ണ. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ഡൽഹൌസി. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ഇന്ത്യൻ വ്യോമയാനത്തിന്റെ പിതാവ് JRD Tata. Indian missile ടെക്നോളജിയുടെ പിതാവ് ഡോക്ടർ APJ Abdul Kalam. Indian ചരിത്രത്തിന്റെ പിതാവ് കൽഹണൻ. ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് വിഷ്ണുപന്ത് വിനായക് ഛാത്രെ. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാ സാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ റിമോട്ട് സെൻസിങ്ങിന്റെ പിതാവ് ഡോക്ടർ PR Pisharody. Indian telecom വിപ്ലവങ്ങളുടെ പിതാവ് സാം പിത്രോഡ. ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവ് PC Roy. ആയുർവേദത്തിന്റെ പിതാവ് ആത്രേയൻ. സർജറിയുടെ പിതാവ് സുശ്രുതൻ. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഈസി ആയിട്ടുള്ള ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.